താമരശ്ശേരിയിൽ 15 വയസ്സുള്ള ഷഹബാസ് എന്ന പൊന്നുമോന് സംഭവിച്ച കാര്യം ഇതുവരെ ജനമനസ്സുകൾക്ക് മറക്കാനായിട്ടില്ല. ഈ പൊന്നുമോൻ്റെ പൂമുഖം കാണുമ്പോഴെല്ലാം കണ്ണീർ തന്നെയാണ് അത് കണ്ടു നിൽക്കുന്നവർക്കെല്ലാം വരുന്നത്. ആരു സഹിക്കും? തങ്ങൾ സംരക്ഷിച്ചു പോന്ന പൊന്നുമകൻ ഒരു വേളയിൽ ചേതനയറ്റ് തങ്ങളുടെ മുമ്പിൽ മൃതശരീരമായി കിടക്കുന്നത് ഏതൊരു മാതാവിനും പിതാവിനുമാണ് സഹിക്കാനാകുക? ഷഹബാസിൻ്റെ നാട്ടുകാർക്ക് പോലും ഇതുവരെ ഷഹബാസിൻ്റെ വിയോഗത്തിൻ്റെ വേദന വിട്ടുമാറിയിട്ടില്ല. അത് ഷഹബാസ് എന്ന പൊന്നുമോൻ്റെ സ്വഭാവ രീതിയും ഇവൻ എത്തരത്തിലാണ് മറ്റുള്ളവരോട് സഹവസിച്ചത് എന്നുള്ള കാര്യവും തന്നെയാണ് അവർക്ക് വളരെ വലിയ വിഷമം ഈ കാര്യത്തിൽ ഉണ്ടാക്കി നൽകിയത്. ഒരാൾക്കും സഹിക്കാനാകില്ല. ഷഹബാസ് മോനെ അടുത്തറിഞ്ഞവർക്ക് അതൊരിക്കലും തന്നെ പൊറുക്കാനുമാകില്ല. പിന്നെ എങ്ങനെയാണ് ഈ വേദനയിൽ നിന്ന് ഷഹബാസിൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും മോചനം ലഭിക്കുക? തങ്ങളുടെ മകൻ വല്ല കാരണത്താലാണ് ഇത്തരത്തിൽ മരണത്തിലേക്കെത്തിയത് എന്നാണെങ്കിൽ ഞങ്ങൾക്ക് അതോർത്തെങ്കിലും ക്ഷമിക്കാമായിരുന്നു എന്നാണ് ഈ പിതാവ് പറഞ്ഞത്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഒരു കാരണവും കൂടാതെ തന്നെ വെറും 15 വയസ്സുള്ള ഒരു കുട്ടിയെ മാരക ആയുധവുമായി തലയോട്ടി തകരും വരെ തന്നെ അത് തുടർന്ന് അവനെ മരണത്തിലേക്ക് തള്ളിവിട്ട ഈ നീചരായ കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ അനിവാര്യമായി നൽകേണ്ടത് തന്നെയാണ്. അങ്ങനെയിരിക്കെയാണ് ആ ഉപ്പയുടെ അഭ്യർത്ഥനയെപ്പോലും മാനിക്കാതെ അവരെ പരീക്ഷ എഴുതിച്ചത്. ഇത് വലിയ വേദന തന്നെയാണ് നൽകിയത് എന്നാണ് ഷഹബാസിൻ്റെ മാതാപിതാക്കളും കുടുംബവും പറഞ്ഞത്. ഇപ്പോൾ ഷഹബാസും തൻ്റെ കൊച്ചനുജനായ സമ്മാസും കളിക്കുന്ന ഒരു വീഡിയോയാണ് പുറത്തു വന്നത്. ഇതിൽ ഷഹബാസിൻ്റെ സ്വഭാവ രീതി എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തന്നെ അടിക്കുകയും കുത്തുകയും പിച്ചുകയും ചെയ്യുന്ന സ്വന്തം അനുജനായ സമ്മാസിൻ്റെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കുന്ന ഈ ജ്യേഷ്ഠൻ്റെ ആ ഭാവം കണ്ടവരുടെയെല്ലാം കൽബ് തന്നെ പിടപ്പിച്ചു. എന്നിട്ടും തേ പൊന്നനുജനെ ഒരു നോക്കുകൊണ്ട് പോലും നോവിക്കാത്ത ഈ ഷഹബാസ് മോൻ്റെ ആ സ്വഭാവ രീതി നിങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലായില്ലേ? ഇവൻ പാവമായിരുന്നു. ആരോടും പുഞ്ചിരിക്കാതെയല്ലാതെ ഷഹബാസ് സംസാരിക്കില്ലായിരുന്നു. അത് തന്നെയാണ് ഷഹബാസിൻ്റെ വേദന. ഇവനെ അടുത്തറിയുന്നവർക്ക് ഇതുവരെ തന്നെ അവരുടെ മനസ്സിൽ നിന്നും വിട്ടുപോകാതെ നീറി നീറി നിലനിൽക്കുന്നത്. എന്നിട്ട് ഇത്തരം ക്രൂര പ്രവർത്തനം ചെയ്ത കുറ്റവാളികൾക്ക് ജാമ്യം നൽകണമെന്ന് കുടുംബം അപേക്ഷ നൽകിയത് കോടതി പിച്ച് ചീന്തുകയാണ് ചെയ്തത്. അവർ പുറത്തിറങ്ങിയാൽ ഇനിയും ഇതിലും വലിയ ക്രിമിനൽ തരം തന്നെയായിരിക്കും ഇവർ ചെയ്യുന്നത്. അതുകൂടാതെ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഇനിയും എത്തിച്ചേരുവാനുള്ള ഒരു പ്രചോദനവും കൂടിയാവും ഈ പ്രതികൾക്കും ഈ കാര്യം അറിയുന്ന മറ്റു കുട്ടികൾക്കും അവർക്ക് ജാമ്യം അനുവദിച്ചുള്ള വിധിയാണ് വന്നതെങ്കിൽ അത് സമ്മാനിക്കുന്നത്. ഷഹബാസിന് നീതി ലഭിച്ചില്ലെങ്കിൽ അത് വലിയ ദോഷം തന്നെയായിരിക്കും സമൂഹത്തിന് ഉണ്ടാ.